ചെയ്യേണ്ടി വന്നത്. ഇത് ഒരു ദിവസമോ 2 ദിവസമോ 10 ആണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് മനസ്സിലാക്കാം ഉത്തരവാദിത്തപ്പെട്ടവർ അറിയാതെ പോയതാണ് എന്ന്. കഴിഞ്ഞ 3 ചില്ലാം വർഷം കോഴിക്കോട് എയർപോർട്ട് കരിപ്പൂർ വഴി നടക്കുന്നത് ഈ ഒരു വലിയ തട്ടിപ്പ്. എങ്ങനെയാണ് പോലീസിന് ഇവരെ പിടിക്കാൻ പറ്റുന്നത്? എങ്ങനെയാണ് കസ്റ്റംസിൽ നിന്ന് രക്ഷപ്പെട്ടു പോരുന്നത്? അപ്പൊ മുഖ്യമന്ത്രി പറഞ്ഞല്ലോ, പോലീസ് നടപടി സ്വീകരിക്കുന്നത് കൊണ്ട് കള്ളക്കടത്തുകാർക്ക് കള്ളക്കടത്ത് നടത്താൻ ചെറിയ പ്രയാസം ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അപ്പോ അൻവർ ഉന്നയിക്കുന്നതിന് പിന്നിൽ ഈ പോലീസിനെ മാറ്റിക്കഴിഞ്ഞാൽ വലിയ കള്ളക്കടത്ത് നടത്താനുള്ള സൗകര്യം ഉണ്ടാകുമല്ലോ, ആ ലോബിയെ സഹായിക്കാനാണോ ഈ അൻവറിനെ വിഷയം ഉന്നയിച്ചത് എന്നതിലേക്ക് കൊണ്ടുവച്ച് നിർത്തിയിരിക്കുക. ഞാനതൊക്കെ വിശദീകരിക്കാം. അപ്പോ ഇങ്ങനെ ഈ വിഷയം നടക്കുന്നു എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പൊളിറ്റിക്കൽ സെക്രട്ടറിയെ കണ്ട് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. അതേ പറഞ്ഞപ്പോ എംഎൽഎ തെളിവെന്തെങ്കിലും ഉണ്ടോ? ഞാൻ പറഞ്ഞു, എന്റെ കയ്യിൽ തെളിവൊന്നുമില്ല. ഇപ്പോഴത്തെ കാര്യങ്ങൾ 5 മാസം മുമ്പത്തെ കാര്യം പറയുന്നത്. പിന്നെ സാജൻ സ്കറിയയുടെ വിഷയം പറയുകയും സാജൻ സ്കറിയയെ കേസിൽ കൊടുക്കാതെ രാജ്യദ്രോഹ കുറ്റമായ വയർലെസ് ചോർത്തിയതിൽ പോലും ശക്തമായ നടപടിയെടുക്കാതെ സാജൻ സ്കറിയെ രക്ഷപ്പെടുത്തി വിട്ടപ്പോഴാണ് എന്റെ കണ്ണുള്ളത്. അപ്പൊ എനിക്ക് തോന്നി ഇതിലെന്തുണ്ടല്ലോ, ഇതുപോലെ ഒരു രാജ്യദ്രോഹിയെ ഈ ADGP Ajith കുമാറും ശശിയും കൂടി രക്ഷപ്പെടുത്തുന്നുണ്ടെങ്കിൽ അതിനൊരു കാരണം ഉണ്ടാവില്ല. ഒരു നന്മയുള്ള ഒരു ഓഫീസർക്കോ ഒരു പൊളിറ്റിക്കൽ സെക്രട്ടറിക്കോ എടുക്കാവുന്ന നിലപാടല്ല അവരെടുത്തത്. ആ അന്വേഷണമാണ്. ഇത്രമാത്രം കേസ് എങ്ങനെയാണ് പോലീസ് പിടിക്കുന്നത്? ഇന്ത്യയിലെ ഏറ്റവും അത്യന്താധുനിക സ്കാനിങ് സൗകര്യമുള്ള സ്കാനറുകളുള്ള എയർപോർട്ടാണ് നമ്മുടെ കരിപ്പൂർ എയർപോർട്ട്. കാരണം ഇതിനു മുമ്പും കസ്റ്റംസുകാർ തട്ടിപ്പ് നടത്തിയപ്പോ CBI വരികയും വലിയ അന്വേഷണം നടത്തുകയും പല ഓഫീസർമാരെയും അറസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്തത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ സ്കാനിങ് ടൈം സെക്യൂരിറ്റി ഉണ്ടാക്കുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇങ്ങനെ, കാരണം സ്കാനിങ് കഴിഞ്ഞിട്ട് വേണമല്ലോ ഇത് പുറത്ത് കിടക്കാൻ. അപ്പൊ നമ്മൾ ഇന്റർനെറ്റ് വഴി ഏത് ടൈപ്പ് ഓഫ് സ്കാനിങ് ആണ്, മെഷീനാണ് അവിടെ പ്രവർത്തിക്കുന്ന ജോലി ചെയ്യുന്ന നമ്മളെ സാധാ സഖാക്കളുണ്ട് എയർപോർട്ടിൽ. അവരോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ ആ സ്കാനറിന്റെ ബാക്കിൽ അതിന്റെ ഡീറ്റെയിൽസ് ഉണ്ടാകുമ്പോൾ ഫോട്ടോ എടുത്ത് കൊണ്ടുവരണം, ആ കമ്പനി ഡീറ്റെയിൽസ് നമുക്കൊന്ന് പരിശോധിക്കാൻ വേണ്ടി. അങ്ങനെ ആ ഡീറ്റെയിൽസ് കിട്ടി. അതിന്റെ പാരാമീറ്റർ വെച്ച് ഇത് പരിശോധിച്ച് നോക്കുമ്പോൾ ഒരു രക്ഷയില്ല. ഏത് പാക്കിംഗ് നടത്തിയാലും സ്വർണ്ണം അവിടെ കാണും. എത്ര ഒളിച്ചു കൊണ്ടുവരാൻ ശ്രമിച്ചു. അപ്പൊ പിന്നെ എന്റെ അന്വേഷണം അങ്ങോട്ടായി. ഇത്രയും സംവിധാനം ഉണ്ടായിട്ട് പിന്നെ എങ്ങനെയാ ഈ പോലീസ് ഇത് പിടിക്കുന്നത്? അപ്പൊ ഈ പോലീസ് പിടിച്ചാൽ എന്താ ചെയ്യുന്നത്? ആര് പിടിച്ചാലും ഈ സ്വർണം നേരെ കസ്റ്റംസിൽ പ്രിവെന്റീവ് ഡിവിഷനിൽ കൊടുക്കണം. അതാണ് നിയമം. മുഖ്യമന്ത്രി പറഞ്ഞതല്ല നിയമം, ഞാൻ പറഞ്ഞത്. അവിടെ ഏൽപ്പിക്കണം. എവിടുന്ന് കിട്ടിയാലും, ഏത് സ്വർണം കിട്ടിയാലും വിദേശത്ത് നിന്നാണ് കടന്നു വന്നത് എന്ന് ഉറപ്പുണ്ടെങ്കിൽ അത് ഏൽപ്പിക്കേണ്ടത് കസ്റ്റംസിനെയാണ്. ആ വെളിയിൽ നിന്ന് ഇങ്ങനെ പിടിച്ചാൽ അവന്റെ കൗണ്ടറിൽ പിടിച്ച് നേരെ കൊണ്ടുപോയി ആ കൗണ്ടറിൽ കൊടുത്താൽ മതി. ഈ കൊണ്ടുപോകുന്നവന് ഈ പോലീസ് ഉദ്യോഗസ്ഥർക്ക് ആ ടീമിന് 20% കമ്മീഷൻ കിട്ടും. 1 കിലോ സ്വർണം പിടിച്ചാൽ 200 ഗ്രാം അവർക്ക് കിട്ടും. അപ്പൊ അങ്ങനെ റിപ്പോർട്ട് ചെയ്യും. അപ്പൊ ഞാൻ ആലോചിച്ചു, എന്ത് പഠിച്ചു? കാരണം 20% കിട്ടണമല്ലോ. അതിന് കുറച്ച് പാരാമീറ്റേഴ്സ് ഉണ്ട്. ഇനി ആ പാരാമീറ്റേഴ്സൊക്കെ തട്ടിക്കഴിഞ്ഞാൽ ഒരു 10-12% കിട്ടും. അപ്പോഴാണ് പിന്നെ ഞാൻ ഈ അന്വേഷണം, ഈ കൊണ്ടുവന്നവരെ കോടതിയിൽ നിന്നൊക്കെ ഡീറ്റെയിൽസ് പകർത്തി എല്ലായിടത്തും 102 CrPC പ്രകാരം CMP file ചെയ്യുന്നുണ്ട്. കുറച്ച് ഡീറ്റെയിൽസ് എടുത്തോണ്ട് അഡ്രസ്സുകൾ അന്വേഷിച്ചു. പലരും വിദേശത്താണ്. ചിലരെയൊക്കെ കണ്ടെത്താൻ കഴിഞ്ഞു. ആ കണ്ടെത്തി അവരുമായി സംസാരിക്കുമ്പോഴാണ് ഇതിന്റെ സീരിയസ്നെസ് മനസ്സിലാവും. ഒരിക്കലും വിശ്വസിക്കാൻ കഴിയാത്ത വിധമാണ് ഈ ഏർപ്പാട് നടക്കുന്നത്. എന്താ പരിപാടി അറിയാത്ത? ഈ സ്വർണം കൊണ്ടുവരുന്ന പാസഞ്ചർ കാരിയർ, ഇത് അവിടെ നിന്ന് കൊടുത്തു വിടുന്നവർ നല്ല പാക്കിംഗ് സിസ്റ്റത്തിലാണ് സാധനം വാങ്ങിക്കുന്നത്. പാക്കിംഗ് കസ്റ്റംസ് വരുമ്പോൾ കാണുന്നുണ്ട് പേര്. ആ യെല്ലോ സൈഡ് സ്കാനിങ് കാണാം. എത്ര മണിയാണ് ഇവർ കാണാത്ത പോലെ കടത്തി വിടുന്നു. പാസഞ്ചർ കഴിച്ചിലായി. അപ്പൊ എന്താ, ഇവരെ കടത്തി വിടുന്നതോട് കൂടിയിട്ട് സുജിത് ദാസിന്റെ ടീം പുറത്തുണ്ട്. അവർക്ക് ഇവന്റെ പാസ്പോർട്ട് ഡീറ്റെയിൽസും അവന്റെ ഫോട്ടോ അവിടെ നിന്നാണ് എടുത്താക്കുന്നത്.
ഇത് വെച്ചിട്ട് പുറത്ത് നിൽക്കുകയാണ്. കടലിന് പുറത്തേക്ക് വന്നാൽ ആ എയർപോർട്ട് അങ്ങോട്ട് മൂവ് ചെയ്യാൻ രണ്ട് ടിവി നിങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു ഞാൻ. രണ്ട് പാസഞ്ചേഴ്സ് നമ്മളെ ടിവി പുറത്ത് വിട്ടത്. അവിടുന്ന് പിന്നെ ഇവരെ അങ്ങോട്ട് കൊണ്ടുപോവാണ് ഇവരുടെ കേന്ദ്രങ്ങളിലേക്ക്. പിന്നെ അവർ തീരുമാനിക്കുകയാണ്, 2 കിലോ സ്വർണം പിടിച്ചാൽ എത്രയാണ് കൊടുക്കുന്നത് അവർ തീരുമാനിക്കുകയാണ്. ആ രീതിയിൽ പിന്നെ ഈ പറയുന്ന സ്വർണ്ണപ്പണിക്കാരന്റെ കടയിലേക്ക് പോകുന്നു. ഒരു സ്വർണ്ണപ്പണിക്കാരനല്ല കേട്ടോ, ഒരൊറ്റ അപ്രൈസറേ ഉള്ളൂ കസ്റ്റംസ് അപ്രൂവ് ചെയ്തിട്ടുള്ളത്. നിങ്ങളൊന്ന് അന്വേഷിക്കണേ, കൊണ്ടോട്ടിയിലെന്താ ഇത്ര വലിയ സേട്ടുമാര്? ഈ കഴിഞ്ഞ 3 കൊല്ലമായിട്ട് എത്ര സേട്ടുമാര് സ്വർണം നിങ്ങൾക്കൊക്കെ അറിയാം, അനുഭവം.